വിറകടുപ്പിൽ കുറേ നേരം കൊണ്ട് പണിയാണ്, തീ കത്തുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നാഗവല്ലിയുടെ കുറേ ഡാൻസ് കളിച്ച് ഏതായാലും ശരി അഗ്നിദേവൻ ഗതികേട് കൊണ്ടാണെന്ന് തോന്നി എന്തായാലും കത്തി. ഇവളെ ശല്യം മാറട്ടെ എന്ന് പറഞ്ഞായിരിക്കും തീ കത്തിയത്. എന്തായാലും ഞാൻ അടുപ്പിൽ വെള്ളമൊക്കെ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടിട്ട് ഞാൻ ഓടിപ്പോയി ചേമ്പ് എടുക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചേമ്പ് പുഴുങ്ങിയതാണ് കേട്ടോ. ചേമ്പ് ഒരു കഷ്ണം കാച്ചിലുണ്ട്. ഇത് ഓണത്തിന് വറുക്കാൻ വേണ്ടി വാങ്ങിച്ച ചേമ്പാണ്. ഇനി അടുത്ത ഓണത്തിന് മുമ്പ് വറുത്താൽ മതി എന്ന് എല്ലാവരും കൂടെ സമ്മതിച്ചേട്ടാ. പിന്നെ ഇന്നലത്തെ ഇഡലി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് പൊടിച്ച് കടുവറുക്കാമെന്ന് വിചാരിച്ച് ഉപ്പുമാവ് പോലെ. അതൊക്കെ തേജുവിന്റെ പണിയാണ്. എന്റെ കൂട്ടുകാരി കുറേ കാന്താരി തന്നയച്ചിട്ടുണ്ടായിരുന്നു. കാന്താരി, വെള്ളക്കാന്താരി, പിന്നെ ചുണ്ടയ്ക്കും. അപ്പോൾ ഇന്ന് കാന്താരിയും ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ ചതയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേമ്പ് പുഴുങ്ങിയതിന്റെ കൂടെ ഇന്ന് കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളി എടുത്തത് ഞാനും ഗൗരി എല്ലാം കൂടാണ്. ബട്ടർഫ്ലൈ പോലെ പറന്ന് നടന്നാലേ വീട്ടിൽ ജോലിയൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ രാത്രി 10:30 മണി വരെ ഇങ്ങനെ ബട്ടർഫ്ലൈ പറക്കുന്ന പോലെ പറന്ന് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതൊക്കെ റെഡിയായി. ചേട്ടനുള്ള ടിഫിൻ ബോക്സ് രാവിലെ എടുത്ത് വെച്ച് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്.